ഒരു പരാതി പരിഹരിക്കാനായിട്ട് പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരാകെ തല പുകയ്ക്കുന്ന ഒരു കാര്യത്തിലേക്കാണ്. ഈ Kollam കടയ്ക്കൽ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി ലഭിച്ചു. അപ്പോൾ എന്താണ് ഈ പോലീസിനെ തല പുകയിപ്പിക്കുന്ന ആ പരാതി ഒന്ന് കേൾക്കണ്ടേ?
പരാതി ഇങ്ങനെ: ഞാൻ അനിൽ ജോൺ എന്ന 32-കാരൻ, 12 സെന്റ് ഭൂമിയും വീടുമുണ്ട്.
അമ്മയൊക്കെ മരിച്ചുപോയി.
ഭിന്നശേഷിക്കാരനാണ്. ബന്ധുക്കളോടും നാട്ടുകാരോടും ഞാൻ എൻ്റെ ആവശ്യം പറഞ്ഞതാണ്.
32 വയസ്സ്.
പരിഹാരമുണ്ടായില്ല.
വിവാഹം കഴിക്കാൻ വേണ്ടിയാണ് പരാതി കൊടുത്തേക്കുന്നത്.
അതിനാലാണ് പോലീസിനെ സമീപിച്ചത്. പോലീസ് ഇടപെട്ട് എൻ്റെ വിവാഹം നടത്തി തരണം.
എനിക്ക് 32 വയസ്സ്, അപ്പനും അമ്മയും മരിച്ചുപോയി. അതുകൊണ്ടാണ് കടക്കൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തത്. വിവാഹം കഴിക്കാൻ വേണ്ടിയാണ് പരാതി കൊടുത്തത്.
കൊലപാതകം, കത്തിക്കുത്ത്, അതിരുമാന്തൽ തുടങ്ങി ഒരുവിധപ്പെട്ട എല്ലാത്തരം പരാതിയും പരിഹരിക്കുന്നവരാണ് കടയ്ക്കൽ പോലീസ്. പക്ഷേ മണ്ണൂർ സ്വദേശി അനിൽ ജോണിന്റെ പരാതി പരിഹരിക്കാൻ ഇവർ നന്നേ വിയർപ്പൊഴുക്കേണ്ടി വരും.
ഞാൻ ഒന്നും വേണ്ട, ഞാൻ ഒരു പാവപ്പെട്ട ഒരു പെൺകുട്ടിനെ കിട്ടിയാണ്. ഞാൻ പിന്നെ സ്ത്രീധനത്തിന്റെ ഒരു കാര്യവും ഞാൻ പറയുന്നത്. പിന്നെ തരുവാണെങ്കിൽ സന്തോഷത്തോടെ വാങ്ങും. പൈസ വാങ്ങിച്ചാലും ഞാൻ ഉപയോഗിക്കത്തില്ല, അത് ബാങ്കിൽ ഇടിപ്പിക്കത്തേ ഉള്ളൂ. അപ്പനും അമ്മയും മരിച്ചുപോയി.
ഇങ്ങനൊരു ആവശ്യം കേട്ടാൽ ഏത് പോലീസുകാരനും തലയിൽ കൈവച്ചു പോകില്ലേ?
അതുകൊണ്ടാണ് ഞാൻ പരാതി കടക്കൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തേക്കുന്നത്.
പക്ഷേ പരാതിയിൽ നിന്ന് പിന്മാറാൻ അനിൽ ജോൺ തയ്യാറല്ല. അനിലിന് പെണ്ണിനെ കണ്ടെത്തി കൊടുക്കാൻ സഹായിക്കണമെന്ന് അമ്മായിയും പോലീസിനോട് ആവശ്യപ്പെടുന്നു.
പിന്നെ മരണം കുറ്റകരമാണ്. പിന്നെ നമ്മൾ അങ്ങനെയല്ല. പിന്നെ
അവന് ഒരു കുടുംബം വേണം. അവൻ എന്നേ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. തന്തയും തള്ളയും മരിച്ചു. തള്ള മരിച്ചിട്ട് 3-4-5 കൊല്ലമായി. തന്ത മരിച്ചിട്ട് ഇപ്പോൾ ഒരു കൊല്ലമാകാൻ പോകുന്നു. അങ്ങനെ പ്രയാസപ്പെട്ട് അവൻ പലരോടും പരാതിപ്പെട്ടണക്കെ ഇതുവരെ അനുവദിച്ചില്ല. അങ്ങനെ ഒരു വിവാഹത്തിന് വേണ്ടിയാണ് അവൻ പരാതിപ്പെട്ടിരിക്കുന്നത്. എവിടുന്നെങ്കിലും ഒരു പാവപ്പെട്ട പെങ്കൊച്ചിനെ അവന് വിവാഹം കഴിച്ച് കൊടുക്കണം.
ഏതെങ്കിലും വിവാഹ ദല്ലാളിനെ ഏർപ്പെടുത്തി കൊടുത്ത് പ്രശ്നത്തിൽ നിന്ന് തലയൂരാനാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന ഉന്നത നിർദ്ദേശം.
ഞാൻ 32 വയസ്സ്.
എന്തായാലും കടയ്ക്കലിലെ വിവാഹ ബ്രോക്കർമാർ ജാഗ്രത. നിങ്ങളെ തേടി കടയ്ക്കൽ പോലീസിന്റെ ജീപ്പ് എപ്പോൾ വേണമെങ്കിലും എത്താം. Mathrubhumi News, Kollam.
കണ്ണൻ നായരുണ്ട് നമുക്കിപ്പം. കണ്ണൻ, ഗുഡ് മോർണിംഗ്. അപ്പൊ ഇത് കേൾക്കുമ്പോ ഉണ്ടല്ലോ, ഈ കുറച്ച് അത്ഭുതകരവും നമുക്ക് വിസ്മയിപ്പിക്കുന്നതായിട്ടൊക്കെയുള്ള ഒരു പരാതിയാണ്. അപ്പൊ വെറുതെ അല്ല പോലീസുകാര് തല പുകയ്ക്കുന്നത് എന്ന് ഇപ്പൊ ഈ സ്റ്റോറി കണ്ടപ്പോ മനസ്സിലായി. അപ്പൊ എന്താണ് ഇപ്പൊ കടയ്ക്കൽ പോലീസ് അവസാനമായിട്ട് എടുത്തിരിക്കുന്ന തീരുമാനം? എന്താണ്? വിവാഹ ദല്ലാളിന്റെ പുറകെ പോകാൻ തന്നെയാണോ?
ഈ വാർത്ത ആദ്യം കേട്ടപ്പോൾ എനിക്ക് അല്പം കൗതുകവും ഒപ്പം തന്നെ ആ യുവാവിൻ്റെ മാനസികാവസ്ഥ ഓർത്ത് സങ്കടവുമാണ് തോന്നിയത്. കാര്യം സാധാരണ 27, 28 വയസ്സൊക്കെ ആകുമ്പോഴേക്കും രക്ഷിതാക്കൾ മക്കളെ വിവാഹം കഴിപ്പിക്കാൻ അല്ലെങ്കിൽ അവർക്ക് മേൽ സമ്മർദ്ദം ചെലുത്താനെന്നൊക്കെ നമ്മൾ കാണാറുണ്ട്. ഈ വ്യക്തിക്ക് മറ്റാരുമില്ല. പക്ഷേ അയാൾ തന്നെ നാട്ടുകാരോടും ബന്ധുക്കളോടുമൊക്കെ തന്നെ പറഞ്ഞു, രക്ഷിതാക്കളൊന്നുമില്ല, മറ്റ് അടുത്ത ബന്ധുക്കൾ ആയിട്ടുള്ള ആൾക്കാരും കുറവാണ്, അകന്ന ബന്ധുക്കളാണുള്ളത്. അവരോടൊക്കെ തന്നെ പറഞ്ഞു തനിക്ക് വിവാഹം കഴിക്കണം, താൻ ഭിന്നശേഷിക്കാരനാണെങ്കിൽ പോലും തനിക്കൊരു കൂട്ട് വേണം എന്നുള്ളൊരു ആവശ്യം അദ്ദേഹം ഉന്നയിച്ചു. പക്ഷേ ആരും അത് മുഖവിലക്കെടുക്കാൻ തയ്യാറാകാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവസാനത്തെ അത്താണി എന്നുള്ള ലെവലിലാണ് അദ്ദേഹം നേരെ കടയ്ക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നത്.
കടയ്ക്കൽ പോലീസ് സ്റ്റേഷനിൽ അദ്ദേഹം എത്തുന്നു. അദ്ദേഹം ഒരു പരാതി നൽകുന്നു. ആദ്യം പോലീസ് ഉദ്യോഗസ്ഥർ വിചാരിച്ചു ഇതെന്തോ തമാശയാണ് അല്ലെങ്കിൽ എന്തെങ്കിലും കൗതുകമാണോ എന്നുള്ള രീതിയിൽ കരുതി. പക്ഷേ ആ വ്യക്തി, അനിലെന്ന് പറയുന്ന വ്യക്തി, 32-കാരൻ, കൃത്യമായിട്ട് തൻ്റെ ജീവിതാവസ്ഥ പറയുകയും തനിക്ക് വിവാഹം കഴിച്ചേ മതിയാകൂ എന്ന് തീർത്ത് പറയുകയും അത് പോലീസ് മുൻകൈ എടുത്ത് നടത്തിത്തരണമെന്ന് പറയുകയും ചെയ്യുകയാണ്. അതോടുകൂടി പോലീസ് കൃത്യമായി വെട്ടിലായി എന്നുള്ളതാണ് വാസ്തവം. കാര്യം പലതരത്തിലുള്ള കേസുകൾ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണ് കടയ്ക്കൽ പോലീസ്. കടയ്ക്കൽ പോലീസ് സ്ഥിര എല്ലാ തരത്തിലുള്ള കേസുകളും, കൊലപാതകവും, കത്തിക്കുത്ത്, പിന്നെ ഈ അതിർത്തി തർക്കം അടക്കം എല്ലാ കേസുകളും വരാറുണ്ട്. അവയെല്ലാം തന്നെ കൃത്യമായി കൈകാര്യം ചെയ്യുന്ന വ്യക്തികളാണ് കടയ്ക്കൽ പോലീസിലുള്ളത്. എന്നാൽ ഇങ്ങനൊരു പരാതി കേട്ടപ്പോഴത്തേക്ക് അവർക്ക് കൗതുകമായി പോയി. എന്ത് ചെയ്യും, ഇയാളുടെ ഒരു ദയനീയാവസ്ഥ കണ്ടിട്ട് എന്ത് ചെയ്യണമെന്നുള്ള അറിയാൻ വയ്യാത്ത ഒരു അവസ്ഥയിലേക്ക് പോയി. പല ഉന്നത ഉദ്യോഗസ്ഥരോടും അല്ലെങ്കിൽ റിട്ടയർഡായ പല ആൾക്കാരോടും ഈ സ്റ്റേഷനിലിരുന്ന് തഴക്കവും പഴക്കവും വന്ന പല ഉദ്യോഗസ്ഥരോടും ഒക്കെ തന്നെ ഇപ്പോഴത്തെ ഉദ്യോഗസ്ഥർ വിളിച്ച് കാര്യങ്ങൾ തിരക്കി. അവരെല്ലാം പറയുന്നത് സമീപത്തെ ഒരു ഈ കല്യാണ ബ്രോക്കർമാരെ വിളിക്കുക, കല്യാണ ബ്രോക്കർമാരെ ഏൽപ്പിച്ച് ഈ വ്യക്തിയെ വിടുക, അല്ലാതെ കേരള പോലീസിന് കല്യാണം നടത്തി കൊടുക്കുക എന്നുള്ളത് അവരുടെ Kerala Police ആക്ടിലൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇങ്ങനൊരു സഹായം അഭ്യർത്ഥിച്ച് വന്ന ആളെ കൈവിടിയരുത്, പകരം അതിനുവേണ്ടിയുള്ളൊരു മാർഗം തുറന്നു കൊടുക്കാനുള്ള നിർദ്ദേശമാണ് നൽകിയത്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തെ കടയ്ക്കലിലുള്ള ഈ കല്യാണ ബ്രോക്കർമാരെ തേടി ഇപ്പോൾ കടയ്ക്കൽ പോലീസ് ഇറങ്ങിയിരിക്കുകയാണ്. അനിലിനെ ഏതെങ്കിലും തരത്തിൽ വിവാഹം കഴിപ്പിച്ച് വിടുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു പ്രവർത്തനമാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് നടത്തുന്നത്.
ഇതിപ്പോ നമ്മുടെയും കൂടെ ഒരു ആവശ്യം പോലെയാണ് കണ്ണൻ. കാരണം അനിൽ എത്രയും വേഗം ഒരു പെൺകുട്ടി, ഒരു ജീവിത സഖിയെ കിട്ടട്ടെ, ഒപ്പം കൂട്ടാനായിട്ടൊരു കൂട്ട് അത് അനിലിന് എത്രയും വേഗം കിട്ടട്ടെ. അതിന് കടയ്ക്കൽ പോലീസ് ഒരു നിമിത്തമാവുകയാണെങ്കിൽ അത് അങ്ങനെ തന്നെ ആവുകയും ചെയ്യട്ടെ. ശരി കണ്ണൻ.